യു പ്രതിഭ എം എൽ എയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മിക്കുന്ന kayamkulam നഗരസഭ ഇരുപത്തിയാറാം വാർഡിലെ കോലെടുത്ത് പുത്തൻപുരയ്ക്കൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
യു പ്രതിഭ എം എൽ എയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം രൂപ മുടക്കി പുനർനിർമ്മിക്കുന്ന നഗരസഭ ഇരുപത്തിയാറാം വാർഡിലെ കോലെടുത്ത് പുത്തൻപുരക്കൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും പ്രിയങ്കരനായ കേശുനാഥിൻ്റെ കേശുസഖാവിൻ്റെ വാർഡിലാണ് ഈ റോഡ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇന്നിപ്പം അടുത്ത ഇന്നിപ്പം ഗ്യാസ് ക്രിമിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം അത്യന്താധുനിക സംവിധാനത്തോടു കൂടി നമ്മുടെ kayamkulam ത്ത് ഒരു ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയം വരികയാണ്. നാൽപ്പത് വണ്ടി പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ യോഗ സെൻറ്റർ, വാക്കിംഗ് ഏരിയ ഒക്കെ ആയിട്ട് വളരെ വിപുലമായ രൂപത്തിലാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ നിർമ്മാണോദ്ഘാടനം ഇപ്പം നടന്നു. അതുപോലെ സ്ലോട്ടർ ഹൗസ്, ആധുനിക അറവുശാല വരുന്നു, അതിൻ്റെ നിർമ്മാണോദ്ഘാടനമുണ്ട്. കൂടാതെ ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ നിമിഷമാണ് അറിയിപ്പ് നമുക്ക് വന്നത്. സ്ത്രീകൾക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഇത്തവണ ഗവൺമെൻറ്റിനോടൊരു വെയിറ്റിംഗ് ഏരിയ ചോദിച്ചിരുന്നു, സ്ത്രീ സൗഹൃദ വിശ്രമ കേന്ദ്രം. അതിനിപ്പം ഭരണാനുമതിയായി മുപ്പത്തി മുപ്പത് ലക്ഷമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വികസനങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പം വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഒന്നൊന്നായി പാലിച്ചാണ് നമ്മൾ വരുന്നത്. ഇത് കോലെടുത്ത് റോഡ്, ഈ കേശുസഖാവ് കോലെടുത്ത് കോലെടുത്ത് ഒരു സമാധാനവും തരാതെ, അതെ, ദിവസവും എന്നോട് പിണങ്ങിയൊക്കെ നടക്കും. എല്ലാ നാൽപ്പത്തിനാല് കൗൺസിലേഴ്സുണ്ട്, ഒരാൾക്ക് കൊടുക്കുമ്പോൾ അടുത്ത ആൾ പിണങ്ങുന്ന അവസ്ഥ. എന്തായാലും ഇതെനിക്ക് സന്തോഷം, അത്രയും അത്യാവശ്യമായിട്ടുള്ള റോഡായിരുന്നു. അപ്പം ജനകീയനായ കൗൺസിലർക്കും പ്രിയങ്കരിയായ നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാവർക്കും, ഈ വികസന പ്രവർത്തനങ്ങൾക്കാകെ തന്നെ പിന്തുണ നൽകുന്ന വൈസ് ചെയർമാൻ അടക്കമുള്ള എല്ലാവർക്കും, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും മെമ്പർമാർക്കും എല്ലാവരോടുമുള്ള സ്നേഹം ഈ അവസരത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുള്ള സ്നേഹവും അറിയിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. J Adarsh, S Keshunath, C A Akhilkumar, M Vijayanpillai, B Ashkar, Seetha Sajeev, R Ratheesh, R Haridasan, Sunitha തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.